ഹായ്, നമ്മൾ ആഗ്രഹിച്ച കാര്യം biggboss സീസൺ സെവനിൽ ഇവനിട്ട് രണ്ട് കൊടുക്കണം, ഇവനെ രണ്ട് പറയണം എന്ന് ചിന്തിച്ചത് ഈ ഒരു കാര്യത്തിൻ്റെ പേരിലാണ്. ആര്യൻ്റെ അഹങ്കാരത്തിൻ്റെ പേരിൽ, aryan ലാലേട്ടനെ കളിയാക്കിയതിൻ്റെ പേരിൽ. തീർച്ചയായും കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടനെ പുള്ളി ഒന്നാക്കിയിട്ടുണ്ടായിരുന്നു. അത് ലാലേട്ടന് മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല, ഈ ഊളയെ ഒന്നും മൈൻഡ് ചെയ്യണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ് ലാലേട്ടൻ വിട്ടുകളഞ്ഞത്. ഇന്ന് ലാലേട്ടൻ ആര്യനെ നിർത്തി പൊരിക്കുന്നുണ്ട്, aryan നിന്ന് ഉരുകുന്നുണ്ട്. തീർച്ചയായും ഗംഭീരമായ സാധനം, നമ്മൾ ആഗ്രഹിച്ച സാധനം. ഇതാണ് വേണ്ടത്, ഈ ഫയറാണ് വേണ്ടത്. ഒരാളെയും വെറുതെ വിടരുത്. അവൻ്റെ ഒരു അഹങ്കാരം, ആര്യന് നല്ല അഹങ്കാരമുണ്ട്, ഇന്നത്തോടെ അത് തീരും എന്ന് ഉറപ്പായിട്ടുണ്ട്. അവൻ്റെ സംസാര രീതി, അവൻ്റെ കൊണയടി, ഇന്നത്തോടെ എല്ലാം തീർന്നു. അവൻ്റെ കളി ലാലേട്ടനോടാണ്. അതായത് ഇന്ന് ലാലേട്ടൻ ആര്യൻ്റെ നെഗറ്റീവ് ചിന്താഗതിയെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ഹെൽമെറ്റ് വെക്കാൻ പറയുമ്പോൾ കിടക്കുമ്പോൾ വെക്കണോ കുളിക്കുമ്പോൾ വെക്കണോ, നീ എന്നെ ആക്കിയതാണ് എന്നെനിക്ക് കൃത്യമായി അറിയാം, നിന്നെ പോലുള്ള ഊളകളെ എടുക്കണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ വിട്ടുകളഞ്ഞത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ എന്നോട് കളിക്ക്, ഞാൻ മണ്ടനാണ് എന്ന് വിചാരിക്കരുത്. അത്യാവശ്യം ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെയാണ് എന്നെ ഇവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്. നീ ചിന്തിക്കുന്ന കാര്യമൊക്കെ എനിക്ക് മനസ്സിലാവും, നീ സംസാരിക്കുന്ന കാര്യവും എനിക്ക് മനസ്സിലാവും. അപ്പോൾ നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ കളിച്ചോ, എന്നോട് നീ കളിച്ചോ, തിരിച്ച് ഞാനും കളിക്കും, അത് താങ്ങാൻ പറ്റുവാണെങ്കിൽ നീ കളിച്ചോ എന്ന രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ ഇന്ന് സംസാരിക്കുന്നത്. തീർച്ചയായും ഗംഭീരമായൊരു സാധനം, നമ്മൾ ആഗ്രഹിച്ചത്, ഇവനോട് ചോദിക്കണം എന്ന് വിചാരിച്ച സാധനം ലാലേട്ടൻ ചോദിച്ചിരിക്കുന്നു. കിളി പോയിട്ടുണ്ട് ആര്യൻ്റെ. ഇനി മേലാൽ ഒരക്ഷരം പുള്ളി മിണ്ടും എന്നെനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഇന്ന് പുള്ളി പുറത്താവും. അങ്ങനെയാണെങ്കിൽ പുള്ളി മനസ്സിലാക്കും എന്തുകൊണ്ട് പുറത്തായി എന്നുള്ളത് പുള്ളി മനസ്സിലാക്കും. അവന് അവിടെ ഇഷ്ടംപോലെ കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരെ മാക്സിമം വെറുപ്പിക്കുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു. ഇപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ ലാലേട്ടൻ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നീ വേണമെങ്കിൽ കളിച്ചോ, തിരിച്ച് ഞാനും കളിക്കും, താങ്ങാൻ പറ്റുവാണെങ്കിൽ മാത്രം കളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച ആ കാര്യം നടന്നിരിക്കുന്നു. കൂടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ മുഖഭാവം ഒന്ന് കാണണം. എല്ലാവരുടെയും കിളി പറഞ്ഞിട്ടുണ്ട്. അമ്മാതിരി മുട്ടൻ പണിയാണ് ലാലേട്ടൻ aryan കൊടുത്തിരിക്കുന്നത്. അടിപൊളി ലാലേട്ട, ഇമ്മാതിരി വൃത്തികെട്ട ജന്മങ്ങൾക്ക് ഇമ്മാതിരി പണി തന്നെയാണ് ബെസ്റ്റ്. സൂപ്പർ, ഒന്നും പറയാനില്ല, ഗംഭീരം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.